ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കൊച്ചിയിൽ തേരാ പാരാ നടന്നാലോ? കൊച്ചി കായലിൽ കൂടെ ബോട്ടുകളൊക്കെ കണ്ട് യാത്ര പോയാലോ? ഇന്നാ നമുക്ക് വാട്ടർ മെട്രോയിൽ അങ്ങോട്ട് പോവാം. ഹൈക്കോർട്ടിൻ്റെ അവിടുന്ന് ഫോർട്ട് കൊച്ചി വരെ നമുക്ക് വെറുതെ പോയിട്ട് വരാം. സൺഡേ ആയിക്കൊണ്ട് ഫോർട്ട് കൊച്ചിയിൽ നല്ല തിരക്കാ. ടിക്കറ്റ് എടുത്തിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യണം. നമുക്ക് ഇതുവഴി ടിക്കറ്റ് എടുത്തിട്ട് പോവാം. ഇങ്ങനത്തെ ടിക്കറ്റാട്ടാ. ഈ കാർഡ് എടുത്തിട്ട് നമുക്ക് അവിടെ സ്വൈപ്പ് ചെയ്യണം. അപ്പം നമുക്ക് എൻട്രി ചെയ്യാം. തിരക്കുണ്ടാ? നമുക്ക് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. നമുക്ക് കയറേണ്ട സമയമായി.
എന്നിലെ ചുടുതാളമായി ഒരു യാത്രയായി പദയാത്രയായി ഗതകാലമേ കുളിരോർമ്മയായി ഒരു യാത്രയായി പദയാത്രയായി.
വേറൊരു വാട്ടർ മെട്രോ തിരിച്ചു വരുന്നുണ്ടാ?
ദീപമേ കിനാവു പോലെ കണ്ണീരേകുവാൻ.
അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി എത്താറായി. ചീനിവലകൾ നിങ്ങൾ കണ്ട? ഇതിലാണ് ഫിഷിങ് ചെയ്യുക. ഫോർട്ട് കൊച്ചിയിലെ വഴിയോര കച്ചവടങ്ങളൊക്കെ കണ്ട? സോനിയറുണ്ട്, ടോയ്സ് ഉണ്ട്, ആന്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ കണ്ടിട്ട് തിരിച്ചു വന്നു. ഒരു വെറൈറ്റി ആയിട്ടുള്ള സോനിയർ ഞങ്ങൾ വാങ്ങി.
കാലം അറിവുകളാലേ അലിവുകളാലേ പൂമഴ പോലെ മണ്ണിൽ നീലനിലാവിൻ പൊന്നലയാലേ നാദലയങ്ങൾ.
കാലം അറിവുകളാലേ അലിവുകളാലേ.
ഈ ഗ്ലാസ്സിൽ കൂടെ കായലും നന്നായിട്ട് കാണാം, കടലും കാണാം. ഇഷ്ടമായോ നിങ്ങൾക്ക് ഈ വീഡിയോ? അപ്പോൾ ഓക്കെ, ബൈ ബൈ.